സ്ത്രീകളും പുരുഷന്മാരും ഒന്നായി ഒരുമിച്ച് കൂടി ഇടകലർന്നുള്ള ഏത് പദ്ധതി കൊണ്ടുവന്നാലും അത് ഇവിടുത്തെ ദീൻ പൊളിക്കാനുള്ള പദ്ധതിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം, വളരെയധികം ചിന്തിക്കണം. അതിന് എല്ലാവരും അത്തരം പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിൽക്കരുത്. ഞങ്ങൾക്ക് ലോകം തേച്ചിട്ടുണ്ട്, മറ്റേ ലോകവും തേച്ചിട്ടുണ്ട്.
പ്രിയപ്പെട്ടവർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നോക്ക്, കാന്തപുരം ഉസ്താദ് ഈ പറഞ്ഞതിൽ എന്താണ് തെറ്റ്? നമ്മളോടും അവിടെ പോയി കളിക്കാനല്ലല്ലോ പറഞ്ഞത്. ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ടെന്നും അതിൽ നിങ്ങളൊന്നും പെട്ടുപോകരുതെന്ന് നമ്മളോട് പറഞ്ഞതല്ലേ, നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നതല്ലേ? നല്ല കാര്യമല്ലേ ഉസ്താദ് പറഞ്ഞത്? അതിനെന്തിനാ ഇങ്ങനെ ഒരു ചർച്ച? നമ്മുടെ ഭാര്യമാരെ അന്യപുരുഷന്മാരുടെ കൂടെ ഇടപെടാൻ വേണ്ടി അയക്കരുത് എന്നല്ലേ ഉസ്താദ് പറഞ്ഞത്? അങ്ങനെ തന്നെയല്ലേ പറഞ്ഞിട്ടുണ്ടാവുക? അതിനിപ്പോ എന്താ തെറ്റ്? നമ്മുടെ ഭാര്യമാരെ അങ്ങനെ അയക്കണമെന്നല്ലല്ലോ ഉസ്താദ് പറഞ്ഞത്. അതും ഉസ്താദിന്റെ സ്വന്തം ഇഷ്ടത്തിന് പറഞ്ഞതുമല്ല. ചിലർ പറയുന്നത് കേട്ടു ഉസ്താദിന്റെ പ്രഖ്യാപനമാണെന്ന്. ഇസ്ലാം മതത്തിന്റെ ആ ഒരു പ്രഖ്യാപനമാണത്. അതിപ്പോ കാലത്തിനനുസരിച്ച് മാറാൻ പറ്റുമോ? നമ്മുടെ മക്കളെയും ഭാര്യമാരെയും ഒക്കെ നമ്മൾ ഇതുപോലുള്ള ഇടപെടലിൽ നിന്നും ഒഴിവാക്കുന്നത് അങ്ങനെ സംഭവിച്ചത് കൊണ്ടല്ല, അങ്ങനെ സംഭവിക്കാതിരിക്കാനാണ്. ദേ ഇന്നലെ ഒരു വാർത്ത നമ്മൾ കേട്ടതാണ്, അതൊന്ന് കേട്ടു നോക്ക്.
സ്വദേശിയായ 16-കാരി കുഞ്ഞിന് ജന്മം നൽകി. ആലപ്പുഴയിലെ ആശുപത്രിയിലായിരുന്നു പ്രസവം. ആശുപത്രിയിൽ നിന്ന് വിവരം ലഭിച്ചതിനെ തുടർന്ന് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അന്വേഷണം നടത്തുകയും കുഞ്ഞിനെ ഏറ്റെടുക്കുകയും ചെയ്തു. പെൺകുട്ടിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി വിശദമായ അന്വേഷണം തുടങ്ങിയതായി പോലീസ് അറിയിച്ചു. വിവരങ്ങളുമായി വിനീഷ് കുമാർ ചേരുന്നുണ്ട്. വിനീഷ്, പ്രായപൂർത്തിയാകാത്തൊരു കുട്ടിയാണ് ഇപ്പോൾ ഒരു കുഞ്ഞിന് ജന്മം നൽകിയിരിക്കുന്നത്. വിശദമായ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് പോലീസ് പറയുന്നുണ്ട്. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
പിന്നെ ശരിക്കും മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൊല്ലത്ത് 16 വയസ്സുകാരി പ്രസവിച്ചതായിട്ടുള്ള വാർത്തയാണ്. ജനുവരി 13-നാണ് പിന്നെ ഈ ഒരു സംഭവം ഉണ്ടായത്. വണ്ടാനം മെഡിക്കൽ കോളേജിൽ ഈ കുട്ടി പ്രസവിക്കുകയായിരുന്നു. തുടർന്ന് ചൈൽഡ് ലൈൻ പ്രവർത്തകർ വിവരം അറിയുകയും പോലീസ് അടങ്ങുന്ന സംഘം അവിടെ എത്തുകയും ചെയ്തു. കുട്ടി ഈ 16-കാരിയുടെ മൊഴി രേഖപ്പെടുത്തിയതായിട്ടാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഈ കുട്ടി പോലീസിനോട് മൊഴി നൽകിയത് തന്റെ ഇളയ സഹോദരനാണ് എന്നുള്ളൊരു ഇതിനെതിരെയാണ് മൊഴി നൽകിയിരിക്കുന്നത്.
അതും ഇത് നടന്നിരിക്കുന്നത് നമ്മുടെ സ്വന്തം കേരളത്തിൽ തന്നെ, ദൈവത്തിൻ്റെ സ്വന്തം നാട്. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം, ഞാനൊരു സാധാരണക്കാരനാണ്. മതത്തിൻ്റെ നിയമവിധികളെ കുറിച്ചാണ് ഉസ്താദ് പറഞ്ഞത്, അതും ഇസ്ലാം മതം ഫോളോ ചെയ്യുന്നവരോട്. ഇതിപ്പോൾ ആരുടെ വാക്കാണ് നമ്മൾ കേൾക്കേണ്ടത്? നിയമം പറയുന്നത് പോലെ അനുസരിക്കാൻ നിന്നാൽ നമ്മുടെ ഭാര്യമാരെയും മക്കളെയും ഇതുപോലെയൊക്കെ അയക്കേണ്ടി വരും. അവസാനം വല്ലതും സംഭവിച്ചിട്ട് പറഞ്ഞിട്ട് കാര്യവുമില്ല. ഇതെവിടെ പോയി പറയാം?
കുട്ടികളാണെങ്കിൽ ഒരു ചാൻസ് കിട്ടാൻ കാത്തിരിക്കുക. ഈ ടി വിയിലൊക്കെ കാണുന്ന പരസ്യമുണ്ടല്ലോ മദ്യത്തിന്റെ, അതിന് നമ്മളൊരു അനുമതി കൊടുത്തു കഴിഞ്ഞാൽ അവർ പോയി കുടിക്കും. നമ്മളിങ്ങനെ പിടിച്ചു എത്തിക്കുക, മോനെ അത് ഹറാമാണ്, അത് ചെയ്യാൻ പാടില്ല, തെറ്റാണ്, പാപമാണെന്ന് പറഞ്ഞു. അപ്പോൾ നിയമം പറയുന്നത് അത് ശരിയാണ്, അതിന് അനുമതിയുണ്ടെന്ന്. അപ്പോൾ അതിനെ വിടുകയാണ് നമ്മൾ വേണ്ടത്. ഇസ്ലാം സ്ത്രീകൾക്ക് കൊടുക്കുന്നത്ര ആദരവും ബഹുമാനവും സംരക്ഷണവും വേറൊരു മതത്തിൽ കൊടുക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ പറഞ്ഞു വരുമ്പോൾ ഇതൊക്കെ തെറ്റാണെന്നല്ലേ? ഉദാഹരണത്തിൽ മദ്യപിക്കുന്നത് നിയമം എതിരല്ല എന്നുവെച്ച് നമ്മുടെ മക്കളോട് നമ്മൾ പൊയ്ക്കോന്ന് പറയണ്ടേ? മദ്യപിച്ച് നമ്മുടെ മക്കൾക്ക് രോഗം വന്നതുകൊണ്ടല്ല പറഞ്ഞത്, രോഗം വരാതിരിക്കാനാണ് മോനെ അത് ചെയ്യല്ലേ, തെറ്റാണ്, ഹറാമാണ് എന്നൊക്കെ പറഞ്ഞ് വിലക്കുന്നത്. ഇതിപ്പോ അതിന് പകരം മോനെ അത് നല്ലതാണ്, അത് നിയമം അനുവദിച്ചതാണ് എന്ന് പറഞ്ഞ് വിടുകയാണോ വേണ്ടത്? നമുക്കൊക്കെ ചർച്ചയാക്കി പരിഹരിക്കാൻ എന്തൊക്കെ ഇവിടെ കിടക്കുന്നു. ഒരു മനുഷ്യൻ നല്ലൊരു കാര്യം പറഞ്ഞതിന് അതൊരു വലിയൊരു ചർച്ചയായി. ഈ ഒരു ഹിന്ദു പെൺകുട്ടി പറയുന്നതൊന്ന് കേട്ടോക്ക്.
കാരണം ഈ കണ്ട ലോക ജനതകൾ മുഴുവനും അതിൽ കുറച്ചു പേര് മാത്രമായിരിക്കും അദ്ദേഹത്തിന് എതിർപ്പുള്ളത്. പക്ഷേ അദ്ദേഹത്തിനെ എതിർത്ത ആളുകൾ പോലും അദ്ദേഹത്തെ അംഗീകരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോ അദ്ദേഹത്തിന്റെ ഒരുപാട് പ്രവർത്തനങ്ങൾ, ഒരുപാട് വിദ്യാഭ്യാസം കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് യത്തീമായ മക്കൾക്ക് വേണ്ടി വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ഓരോ കാര്യങ്ങളും അതായത് എ പി ഉസ്താദിനെ എതിർക്കുന്ന ആളുകൾ പോലും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷേ ഉസ്താദിന്റെ ഈ ഒരു പ്രവർത്തനത്തെ പുകഴ്ത്തി പറയുന്ന ഒരുപാട് ആളുകൾ എൻ്റെ ചെവിയിൽ തന്നെ, എൻ്റെ അടുത്ത് നിന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്, നിന്റെ ഉസ്താദ് പിന്നെ ചെയ്യുന്ന നല്ല പ്രവർത്തനങ്ങൾ.
അല്ല, അന്യ സ്ത്രീകളും പുരുഷന്മാരും ഒന്നിച്ച് നിന്നാലേ വ്യായാമം ശരിയാവുന്നുണ്ടോ? അങ്ങനുണ്ടോ? മാറി നിന്ന് ചെയ്താലും പോരെ? ഉസ്താദ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത് കൊണ്ട് നമ്മളോട് പറഞ്ഞതാണ്, അവിടെ പോകരുത്, ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ട്, അത് തെറ്റാണ്, പാപമാണെന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തിയതാണ്. അതുമല്ല, ആരെങ്കിലും ചെയ്യുന്നത് കണ്ട് നമ്മൾ നമ്മുടെ ഭാര്യമാരെ അയക്കാൻ അവിടെ അത്രയ്ക്ക് വലിയ എന്തെങ്കിലും പുണ്യപ്രവൃത്തികൾ നടക്കുന്നുണ്ടോ? നമ്മൾ ഇതൊക്കെ ചോദിക്കുന്നത് ശരിയും തെറ്റും മനസ്സിലാക്കാനാണ് കേട്ടോ. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ തിരുത്തി തരണം. ഇന്നത്തെ ഒരു കാലഘട്ടം വെച്ച് നോക്കുമ്പോൾ നമ്മുടെ മക്കളെ നമ്മളെങ്ങനെയാണ് നിയന്ത്രിച്ച് നമ്മുടെ വഴിക്ക് കൊണ്ടുവരാൻ നോക്കുമ്പോൾ ഇത് നേരെ തലതിരിച്ച് വിടുകയാണല്ലോ ചെയ്യുന്നത്. എത്ര എത്ര നിരവധി വാർത്തകൾ നമ്മൾ കേട്ടു, എന്നിട്ടും പഠിക്കുന്നില്ലല്ലോ. കാന്തപുരം ഉസ്താദ് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ ഒരു കാരണങ്ങളും ഉണ്ടാകും. ഉസ്താദാണെങ്കിൽ ആര് ചോദിച്ചാലും അതിൻ്റെതായ മറുപടി ഉസ്താദ് കൊടുക്കുകയും ചെയ്യും. ഉസ്താദ് കൊടുക്കുന്ന മറുപടി വിദഗ്ധ പ്രാസംഗികന്മാർക്ക് പോലും കൊടുക്കാൻ പറ്റാത്ത മറുപടിയാണ് ഉസ്താദ് രണ്ട് വരികളിലൂടെ കൊടുക്കുക. ഈ ഒരു സംഭവം നിങ്ങളൊന്ന് കേട്ടോക്ക്.
അയാളുടെ പ്രസ്താവന കേട്ടു. അയാളുടെ പാർട്ടികൾ തന്നെ അയാൾ ജീവിക്കുന്ന ജില്ലയിൽ ഞാൻ പത്രമെടുത്ത് നോക്കി, ഏരിയ സെക്രട്ടറിമാരെ തെരഞ്ഞെടുത്തിരിക്കുന്നു 18 പേരെ. ഈ 18 പുരുഷന്മാരാ, ഒരൊറ്റ പെണ്ണിനെയും അവർക്ക് കിട്ടിയിട്ടില്ല. ഈ 18 എണ്ണവും പുരുഷന്മാരാണ്. എന്തേ അവിടെ പെണ്ണുങ്ങളെ പരിഗണിക്കാതിരുന്നത്? എന്താണ് അവിടെ ഒന്നും പെണ്ണുങ്ങളെ പരിഗണിക്കാത്തത്? ഞങ്ങൾ പറയുന്നതിനിങ്ങനെ കുതിര കയറാൻ വരണോ? ഞങ്ങളെ മതത്തിന്റെ വിധി ഞങ്ങൾ പറയുന്നത് മുസ്ലിമീങ്ങളോടാണ്. അതുകൊണ്ട് മറ്റുള്ള മതങ്ങളുമായി ബന്ധപ്പെടണ്ടെന്നും കൂടണ്ടെന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. ഞങ്ങൾ ഇസ്ലാമിന്റെ വിധി പറയുന്നത് അത് മുസ്ലിമീങ്ങളോടാണ്.
നിങ്ങൾക്ക് എന്താണോ മറുപടി നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അത് മാത്രമേ ഉസ്താദ് പറയുകയുമുള്ളൂ. അത് സത്യമായിരിക്കും, അത് നേരായിരിക്കും, അത് നേർവഴിക്കുള്ളതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.